Professor Stanley, മുനമ്പത്തേത് wakf ഭൂമിയാണെന്ന് muslimleague പറയുന്നു, wakf ഭൂമിയല്ല എന്ന് congress ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ നിയാസ് വക്കീലും പറഞ്ഞത് ഇത് wakf ഭൂമിയല്ല എന്നാണ്. പക്ഷേ ഇന്ന് vd satheesan ഉരുണ്ട് കളിക്കുകയായിരുന്നു. ഇന്ന് അദ്ദേഹം ശബരിമല സന്നിധാനത്ത് വെച്ച് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ, ഇത് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, എല്ലാം വളരെ രമ്യമായിട്ട് അത് പരിഹരിക്കപ്പെടട്ടെ, അതാണ് ഞങ്ങളുടെ ആഗ്രഹം, UDF ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനിച്ചതെന്നൊക്കെ അദ്ദേഹം പറയുന്നു. എന്താണെന്ന് കൃത്യമായിട്ട് അങ്ങ് മനസ്സിലാവുന്നില്ല പ്രൊഫസർ സ്റ്റാൻലി.
അല്ല, ഇത് 1936 തുടങ്ങി കോൺഗ്രസും ലീഗും ഇതേ പറ്റിപ്പ് പരിപാടി തന്നെയാണ് ചെയ്യുന്നത്. ബ്രിട്ടീഷുകാർ രാജ്യം വിടാൻ തുടങ്ങിയപ്പം ഇവിടെ മറ്റുള്ള ആൾക്കാരെ, ഈ ലീഗുകാർ, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ലീഗിന്റെ ഗ്രാൻഡ് പേരൻസ് കാഫിർ എന്ന് വിളിച്ച് 10 കാശിന് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് വിളിച്ചവരുടെ കൊച്ചുമക്കളാണ് ഇപ്പൊ ഇവിടെ കാണുന്ന ലീഗ്. അവര് ഒക്കെ പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോ അവർ പറഞ്ഞു ഞങ്ങൾക്ക് പോകാൻ വണ്ടി കിട്ടുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കിടക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ congress പറഞ്ഞു മാപ്പിളസ്ഥാൻ വേണ്ട, ഇവിടെ കിടന്നോളാൻ പറഞ്ഞു. ഇതെല്ലാം ഇവര് രണ്ടുപേരും ബാക്കിയുള്ള ആൾക്കാരെ ഇല്ലായ്മ ചെയ്യാനും അവരുടെ സ്വത്ത് പിടിച്ചു പറിക്കാനും കഴിഞ്ഞ 90 വർഷമായിട്ട് നടത്തുന്ന പൊറാട്ട് നാടകമാണ്. കോൺഗ്രസും ലീഗും മുഗൾ പ്രസ്ഥാനമാണ്, ജിഹാദി പ്രസ്ഥാനമാണ്. അവർ മറ്റുള്ള ആൾക്കാരുടെ സ്വത്ത് പിടിച്ചു പറിക്കാനും വേണ്ടിയുള്ള അഭ്യാസമാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻ വക്കഫാക്കി കൊടുത്തു, മിച്ചമുള്ള സ്ഥലം ഹിന്ദുസ്ഥാനായിരുന്നു. ആരും അറിയാതെ അംബേദ്കറെയും ആൾക്കാരെ എല്ലാം സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് 1954 കോൺഗ്രസും നെഹ്റുവും കൂടെ വീണ്ടും wakf ഉണ്ടാക്കി. ഇവിടെ wakf ഉണ്ടാകില്ല എന്നും പറഞ്ഞാണ് പാകിസ്ഥാൻ കൊടുക്കുന്നത്. ഇവിടുത്തെ എല്ലാ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചുള്ള സ്വത്തും ഭൂമിയും കൊടുത്തിട്ടാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും ഉണ്ടാക്കുന്നത്. പക്ഷേ ആരും അറിയാതെ വീണ്ടും ഇതിൻ്റെ അകത്ത് wakf ഉണ്ടെന്ന് പറഞ്ഞു. അതിനാൽ തന്നെ wakf ഇല്ലീഗലാണ്. ഇന്ത്യയെ പോലെ ഒരു ഡെമോക്രാറ്റിക് രാജ്യത്ത് അങ്ങനെ മതപരമായ ഒരു സാധനമില്ല. അത് തന്നെ ഇല്ലീഗലാണ്. അത് ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമായിട്ടില്ല, അധികം താമസിയാതെ വിധേയമാവും. അത് കഴിഞ്ഞിട്ട് അത് എനിമി പ്രോപ്പർട്ടി ആയിരുന്നു. ആ എനിമി പ്രോപ്പർട്ടിയെ പിന്നീട് വക്കഫാക്കി. എനിമി പ്രോപ്പർട്ടി പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ബുദ്ധന്മാർക്കും ജൈനന്മാർക്കും ക്രിസ്ത്യാനിക്കും ഉള്ളതാണ് എനിമി പ്രോപ്പർട്ടി, ഇവിടുന്ന് പോയ ജിഹാദികളുടെ സ്വത്ത്. പക്ഷേ 95-ൽ ഇതേ പറയുന്നു എല്ലാം വക്കഫാണ്. അതും ആൾക്കാർ മൈൻഡ് ചെയ്തില്ല. 2013-ൽ പറയുന്നു ഇന്ത്യ മൊത്തം വക്കഫാണ്. ഇവരുടെ ഈ കോൺഗ്രസിന്റെ നേതാവ് മൻമോഹൻ സിംഗ്, മൻമോഹൻ ഖാൻ എന്ന് പറയുന്നതാണ് കൂടുതൽ കറക്റ്റ്, അല്ലെ മൻമോഹൻ ഹാജി എന്ന് പറയുന്നതാണ് കൂടുതൽ കറക്റ്റ്. അയാൾ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് ഈ നിയമം ഉണ്ടാക്കിയിട്ട് 2013-ൽ പറഞ്ഞതാണ്, ഇന്ത്യയിലെ എല്ലാ സ്വത്തിന്റെയും ഫസ്റ്റ് റൈറ്റ് മുസ്ലിമിനാണ്, ബാക്കി ആർക്കും ഒരു അവകാശവും ഇല്ല. അത് തന്നെയാണ് ഇപ്പൊ ലീഗ് പറയുന്നത്. ഈ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന congress നേതാവ് ഒരുത്തനെ ഉത്തരവാദിത്തപൂർവ്വം പ്രധാനമന്ത്രി ആക്കിച്ചപ്പം അവൻ ഇറങ്ങി പോകാൻ നേരത്ത് പറയുകയാണ്, രാജ്യം മുഴുവൻ വഖഫാക്കിയിരിക്കുന്നു. പാർലമെന്റും സുപ്രീം കോടതിയുമാണ് സുപ്രീം, അല്ലാണ്ട് wakf കോടതിയുടെ അടിയിൽ കയറി ചുരുണ്ടുകൂടി ഇരിക്കാനുള്ള ഒന്നും wakf ട്രിബ്യൂണലിന് സുപ്രീം കോടതിയെക്കാട്ടിലും അധികാരം, പാർലമെന്റിനെക്കാട്ടിലും അധികാരം. അപ്പൊ കോൺഗ്രസിന് ഭരണം കൊടുത്തപ്പം congress ഒരു ഇന്ത്യ ഒരു ബനാന റിപ്പബ്ലിക് അല്ലെങ്കിൽ ഒരു വെള്ളരിക്ക പട്ടണമാക്കുകയാണ് ചെയ്തത്. അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കോൺഗ്രസിന്റെ ഒരു കോൺഗ്രസിന് പറയാൻ വയ്യാത്ത കാര്യങ്ങൾ ലീഗിനെ കൊണ്ട് പറയിക്കും, എന്നിട്ട് congress മുങ്ങും. ഇത് 1936 തുടങ്ങി congress ജിഹാദികളെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്ന സൂത്രമാണ്. കോൺഗ്രസും ലീഗും രണ്ടല്ല, ഒന്ന് തന്നെയാണ്, രണ്ടായിട്ട് അഭിനയിക്കുകയാണ്. മുനമ്പത്തും അത് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. എല്ലാ സ്ഥലത്തും ഇവർ ചെയ്യുന്നത് ഇവർ രണ്ടും ഒന്നാണ്, ഇപ്പോഴും ഒന്നാണ്, ഇനിയും ഒന്നായിരിക്കും. അപ്പൊ പക്ഷെ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല് ആ ഇലക്ഷന്റെ സമയം എടുക്കുമ്പം അത് ലീഗ് അങ്ങനെയൊക്കെ പറയുന്നതാ, ഞങ്ങളത് പറഞ്ഞ് ശരിയാക്കാമെന്ന് പറഞ്ഞ് കോലം മുങ്ങും. ലീഗ് ലീഗിന്റെ അജണ്ട നടപ്പിലാക്കും. ലീഗ് ലീഗിന്റെ അജണ്ട നടപ്പിലാക്കാൻ വഴി വെട്ടിക്കൊടുക്കുന്ന പ്രസ്ഥാനമാണ് congress. അത് പാകിസ്ഥാൻ വിഭജനത്തിലും ബംഗ്ലാദേശിന്റെ കാര്യത്തിലും ഈ മുനമ്പത്തിന്റെ കാര്യത്തിലും ഈ സ്കോളർഷിപ്പിന്റെ കാര്യത്തിലും സച്ചാർ കമ്മീഷന്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും വളരെ കൃത്യമായിട്ട് പാകിസ്ഥാന്റെ അജണ്ടയാണ് ലീഗിന്റെ അജണ്ട. അതേ അജണ്ട തന്നെയാണ് കോൺഗ്രസിന്റെ അജണ്ട, അതേ അജണ്ട തന്നെയാണ് UDFന്റെ അജണ്ട. ലീഗിന് ഇപ്പോൾ ഒരു വലിയ ധൈര്യം കിട്ടിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ 30 ക്രിസ്ത്യൻ MLA-മാരും 7 ക്രിസ്ത്യൻ MP-മാരും ലീഗിനെ പിന്തുണയ്ക്കുന്നു. മെത്രാന്മാരെ കൊണ്ടും കഴിഞ്ഞ ദിവസം മീറ്റിംഗ് നടത്തിച്ച് അവരുടെ പിന്തുണ വാങ്ങിച്ചു. അതോടെ ലീഗിന് ധൈര്യമായി, ഇനി ഞങ്ങൾക്ക് Keralam മാപ്പിളസ്ഥാനാക്കാവുന്നുള്ള ഒരു ധൈര്യമായി. പക്ഷെ ആ ധൈര്യം ഒന്നുമില്ല. ഈ ഇവിടെ കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞത് മുഴുവൻ ടക്കിയാണ്, നുണ മാത്രമല്ല 100% ടക്കിയാണ് പുള്ളി പറഞ്ഞത്. പറഞ്ഞത് മുഴുവൻ കള്ളത്തരം. കാരണം കോൺഗ്രസിന് കൃത്യമായിട്ട് ഇതറിയാം, ഈ നിയമം ഓരോ പ്രാവശ്യവും അമെൻഡ് ചെയ്യുമ്പോഴും മറ്റുള്ളവരുടെ സ്വത്ത് പിടിച്ചു പറിക്കാനാണ്. ഇന്ന് archaeological survey of India, BJP ഉണ്ടാക്കിയതല്ല, congress ഉണ്ടാക്കിയ സ്ഥാപനമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. അവർ പറയുന്നു അവരുടെ 265 പ്രോപ്പർട്ടികൾ, അതായത് ഏകദേശം ഇന്ത്യയുടെ ഒരു 10-ലൊരു ഭാഗം wakf കൊണ്ടുപോയിരിക്കുന്നു. പരാതി കൊടുത്തിരിക്കുക JPCക്ക്. അതിന് സാറാണോ ഉത്തരം പറയേണ്ടത്? ആരൊക്കെയാണ്? കർണാടകത്തിൽ wakf ഉണ്ടാക്കിയതാരാ? Kerala ത്തിലുള്ളവരാണോ? അല്ല. മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കിയതാരാ? അവിടെ ഇപ്പോ പ്രശ്നമായി. ഇന്ത്യയുടെ 28 സ്റ്റേറ്റിലും ഈ wakf നിയമം നാശം വരിച്ചു. ഇന്ത്യക്കകത്ത് congress തിരികെ കയറ്റിയ പാകിസ്ഥാനാണ് wakf. ഇന്ത്യക്കകത്ത് congress തിരികെ കയറ്റിയ പാകിസ്ഥാനാണ് wakf. അത് തന്നെയാണ് ലീഗും. ഈ ലീഗിനെ ആദ്യം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നെഹ്റു പറഞ്ഞു ചത്ത കുതിരയാണ്, ചാകാത്ത കുതിരയാന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ലീഗിനെ വിളിച്ച് മന്ത്രിസഭയിലാക്കി. പിന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുന്നു, 5 മന്ത്രിസ്ഥാനം കൊടുക്കുന്നു, ഇഷ്ടം പോലെ MP സ്ഥാനം കൊടുക്കുന്നു. അതിന് പിന്നെ PFI. ഇപ്പം കോൺഗ്രസിന്റെ ഘടകകക്ഷി ലീഗും പോയിട്ട് PFI ആണ്. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കോൺഗ്രസിന്റെ എല്ലാ തീരുമാനങ്ങളും നടപ്പിലാക്കിക്കൊണ്ടിരുന്നത് PFI ആയിരുന്നു. അപ്പൊ ഇവിടെ മൊത്തം വഖഫാക്കുക, എന്നിട്ട് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുന്ന പോലെ ആൾക്കാരെ ഉപദ്രവിക്കുക.
അതാണ് അവര് പലരും കുന്തിരിക്കാൻ പ്ലാൻ തന്നെയാണ് കോൺഗ്രസും ലീഗും കൂടെ ഇവിടെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ബില്ല് കൊണ്ടുവരട്ടെ, wakf ഇനെ എടുത്ത് അറബിക്കടലിൽ ഇടുക എന്നുള്ള ഒരു പരിഹാരം മാത്രമേ ഇതിനുള്ളൂ. wakf ഇനെ എടുത്ത് അറബിക്കടലിൽ ഇടുക. അതുപോലെ കർണാടകത്തിലെ സ്വാമി പറഞ്ഞ പോലെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സൗത്ത് കൊറിയയിൽ നോർത്ത് കൊറിയക്കാർ വോട്ട് ചെയ്യുന്നുണ്ടോ? നോർത്ത് കൊറിയയിൽ സൗത്ത് കൊറിയക്കാർ വോട്ട് ചെയ്യുന്നുണ്ടോ? അമേരിക്കയിൽ കാനഡക്കാർ വോട്ട് ചെയ്യുന്നുണ്ടോ? കാനഡക്കാർ അമേരിക്കയിൽ വോട്ട് ചെയ്യുന്നുണ്ടോ? ഇന്ത്യയിൽ മാത്രം എങ്ങനെയാണ് പാകിസ്ഥാൻകാർ വോട്ട് ചെയ്യുന്നത്?
പ്രൊഫസർ STANLEY വ്യക്തമാകുന്നില്ല എനിക്ക് തോന്നുന്നു.
പാകിസ്ഥാൻ ചോദിച്ചുള്ള കൊച്ചുങ്ങളെ ഇന്ത്യയിൽ, ബംഗ്ലാദേശിൽ
യെസ്, അതിൻ്റെ നെറ്റ് ഇഷ്യൂസ് ഉണ്ട് പ്രൊഫസർ സ്റ്റാൻലി.
അതുകൊണ്ട്.